ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഓണത്തിന്റെ തിരക്കിലായിരിക്കുമല്ലോ അല്ലേ? ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ചെറിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഒത്തിരി സമയം ഞാൻ എടുക്കുകയില്ല. എൻ്റെ കയ്യിൽ Onam Collections കുറച്ചുകൂടിയുണ്ട്. അത് നിങ്ങൾക്ക് നല്ലൊരു offer പ്രൈസിൽ തരാമെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് വന്നിരിക്കുന്നത്. ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇന്നും നാളെ രാവിലെയുമായിട്ട് ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് ഓണത്തിന് മുമ്പേ ഞാൻ എത്തിച്ചു തരുന്നതായിരിക്കും. കണ്ടോ, ഈ കളക്ഷൻസ് ആണ്. ഇത് വാങ്ങിച്ചവരെല്ലാം നല്ല സൂപ്പർ കുർത്തിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ഫാബ്രിക് tissue fabric ആണ്. tissue ഫാബ്രിക്കിൽ അജരക്കിന്റെ കോട്ടൺ ഫാബ്രിക് കൊണ്ട് പാച്ച് വർക്ക് ചെയ്ത കുർത്തിയാണിത്. കണ്ടോ, നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഇങ്ങനെ കസവ് ബോർഡർ വരുന്നുണ്ട്. പിന്നെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. കണ്ടോ, ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇതാണ് ഒരു കളറ് എൻ്റെ കയ്യിലുള്ളത്. കണ്ടോ, കാണാമല്ലോ. ഇനി രണ്ടാമത്തെ കളറ് ഈ ബ്ലൂ കളറാണ്. ബ്ലൂ പാച്ച് വർക്ക് ചെയ്തതാണ്. കണ്ടോ, നല്ല ഭംഗിയാണ്. നല്ല ഫിറ്റിങ്ങിലുള്ള സ്റ്റിച്ചിങ് ആണ്. ഇനി അടുത്ത കളറ് ഇതാണ്. കണ്ടോ, മെറൂൺ കളറാണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ മീഡിയം, ലാർജ്, XL, അതായത് 38, 40, 42 അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ വില ഞാൻ നിങ്ങൾക്ക് നല്ല offer പ്രൈസിലാണ് തരാൻ പോകുന്നത്. ഇതിൻ്റെ വില വെറും 450 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. Okay, thank you.